അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ പത്ത് പതിനൊന്ന് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദ സുഹഫു നുഷിറത്ത്, ഏടുകൾ നിവർത്തപ്പെടുമ്പോൾ. വൈദ സമാഉ കുഷിത്തത്ത്, ആകാശം മറ നീക്കപ്പെടുമ്പോൾ. വൈദ സുഹുഫു ഏടുകളാകുമ്പോൾ, നുഷിറത്ത് നിവർത്തപ്പെട്ടു. വൈദസമാഉ ആകാശമാകുമ്പോൾ, കുശിത്തത്ത് മറ നീക്കപ്പെട്ടു. ഓരോ വ്യക്തികളും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും വളരെ കൃത്യമായി സമയവും സന്ദർഭവും സാഹചര്യവും സാക്ഷികളും എല്ലാം ഉൾപ്പെടെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അങ്ങനെ രേഖപ്പെടുത്തി വെക്കുന്ന കർമ്മ പുസ്തകത്തെയാണ് വൈദസ്സുഹഫു നുഷിറത്ത് എന്ന സൂക്തത്തിൽ പറയുന്നത്. ആ കർമ്മ പുസ്തകത്തിൻ്റെ താളുകൾ അന്ന് അള്ളാഹുവിൻ്റെ കോടതിയിൽ നിവർത്തി വെക്കപ്പെടും. ഓരോ മനുഷ്യൻ്റെയും മുന്നിൽ അവൻ പ്രവർത്തിച്ച സകല കർമ്മങ്ങളുടെയും ചുരുളഴിയും. അവൻ മറന്നതോ മറക്കാൻ ആഗ്രഹിച്ചതോ ആഗ്രഹിക്കാത്തതോ അവൻ്റെ ഓർമ്മയിലുള്ളതോ എല്ലാ കർമ്മങ്ങളും വളരെ കൃത്യമായി വ്യക്തമായി മനുഷ്യൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടും. ആ കർമ്മപുസ്തകം നിവർത്തപ്പെടുന്ന സന്ദർഭത്തിൽ കുറ്റവാളികൾ വിലപിക്കുന്ന വിലാപത്തെ എല്ലാ വെള്ളിയാഴ്ചയും നാം മറക്കാതെ പാരായണം ചെയ്യുന്ന, അതിന് പ്രത്യേകം പുണ്യമുള്ള വിശുദ്ധ Quran ഇലെ പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വവുളിയൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദു മാ അമിലു ഹാദിറ വലാ യദ്ലിമു റബ്ബുക അഹദാ. കർമ്മപുസ്തകം നിങ്ങളുടെ മുന്നിൽ വെക്കപ്പെടും. അതിലുള്ളവയെപ്പറ്റി പേടിച്ചരണ്ടവരായി പാപികളെ നിനക്ക് കാണാം. അവർ പറയും, അയ്യോ ഞങ്ങൾക്കു നാശം, ഇതെന്തൊരു കർമ്മരേഖയാണ്, ചെറുതും വലുതുമായ ഒന്നും തന്നെ ഇത് വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ എന്ന്. അവർ പ്രവർത്തിച്ചതൊക്കെയും തങ്ങളുടെ മുന്നിൽ വന്നെത്തിയതായി അവർ കാണുന്നു. നിന്റെ നാഥൻ ആരോടും അനീതി കാണിക്കുകയില്ല. ഈ ഭൂമിയിൽ മറ്റൊന്നിനും അവകാശപ്പെടാനില്ലാത്തത്ര വ്യക്തതയും കൃത്യതയും ആ കർമ്മപുസ്തകത്തിനുണ്ട്. കാരണം അത് അള്ളാഹു നേർക്കുനേരെ രേഖപ്പെടുത്താൻ ഏർപ്പാട് ചെയ്തതാണ്. ആ കർമ്മപുസ്തകത്തെക്കുറിച്ചാണ് പത്താം സൂക്തത്തിൽ പറയുന്നത്. പതിനൊന്നാമത്തെ സൂക്തത്തിൽ വ ഇദസ്സമാ കുശിത്തത്ത്, ആകാശം മറ നീക്കപ്പെടുന്നതിനെക്കുറിച്ചാണ് പടച്ചവൻ പറയുന്നത്. ഒരു വസ്തുവിനെ അതിൻ്റെ മുകൾ ഭാഗത്തെ പൊതിഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ ഉരിച്ചു കളയുന്നതിനാണ് കഷത്ത എന്ന് പറയുക. ഒട്ടകത്തിൻ്റെ തൊലി പൊളിക്കുന്നതിന് പിന്നീട് ഈ വാക്ക് ഉപയോഗിക്കപ്പെട്ടത് ഈ അർത്ഥത്തിലാണ്. ആകാശത്തിൻ്റെ മുകൾ ഭാഗത്തെ മറ നീക്കപ്പെടും. അതോടെ ഇന്ന് നാം കാണാത്ത എല്ലാം അന്ന് ദൃശ്യമാകും. സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും മേഘങ്ങളുമൊക്കെയാണ് ഇന്ന് നാം കാണുന്നത്. അതിലപ്പുറം എന്തെല്ലാം ആകാശത്തുണ്ടോ അതെല്ലാം കാണപ്പെടും വിധം ആകാശത്തിൻ്റെ മറ നീക്കപ്പെട്ട് മനുഷ്യന് അവിടെയുള്ള എല്ലാം ദൃശ്യമാകുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. സ്വർഗവും ദിവ്യസിംഹാസനവും എല്ലാം ഈ അർത്ഥത്തിൽ കാണിക്കപ്പെടുമെന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല വിശദീകരിച്ചിട്ടുണ്ട്. നരകം കത്തിജ്വലിപ്പിക്കപ്പെടുന്നത് മുഖേനയുണ്ടാകുന്ന ആകാശത്തിൻ്റെ ചുവപ്പിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്നും വ്യാഖ്യാനമുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാലക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء
ذال ذال.
صاد صاد طاء طاء.
സമാ ഒരൊറ്റ വാക്കിൽ തന്നെ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
وإذا الصحف نشرت.
وإذا الصحف نشرت.
وإذا السماء كشطت.
وإذا السماء كشطت.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.